എടാ കട്ട ചങ്ങായി, പെരുന്നാൾക്ക് ഇനി രണ്ട് ദിവസം കൊള്ളു. പെരുന്നാൾ ടൂറിന് എന്തെങ്കിലും ഒരു തീരുമാനമായത്?
ഇജ്ജൊന്ന് പോ ചങ്ങായി, ഇവിടെ എല്ലാ പെരുന്നാൾക്കും പ്ലാൻ ചെയ്യും. ഇങ്ങോട്ട് ഇവിടെ പോണേ.
ആ ഈ പെരുന്നാൾക്ക് നമുക്ക് എന്തായാലും പോണം. മസനഗുഡി വഴി ഊട്ടി.
പ്ലാൻ ചെയ്തിട്ട് ഒരു കാര്യമില്ല. പ്ലാൻ ചെയ്ത ഒരു ട്രിപ്പും ഇവിടെ നടക്കലില്ല. ഇജ്ജന്നാണ് പ്ലാൻ ചെയ്ത്
പ്രത്യേകിച്ച് ഇനി നടക്കുകയാണെങ്കിൽ മഴയാക്കാനായി.
യാതൊരു ചെങ്ങ, നിങ്ങൾ നിങ്ങൾ എപ്പോഴും നെഗറ്റീവ്, എന്ത് പറഞ്ഞാൽ നെഗറ്റീവ് മാത്രമേ ഉള്ളല്ലോ. ഊട്ടി മൈസൂർ അല്ലേ, അങ്ങനെ എവിടേക്ക് പോവാ?
മൈസൂർ ഇജ്ജ് പോയിക്കോ, മറ്റേ ബലൊക്കെ കൂട്ടിയാണ്ട് പോയിക്കോ. ഞങ്ങളില്ല.
എവിടെ ചങ്ങായി, വേറെ എവിടേക്ക് പോവാ? വേറെ സ്ഥലമുണ്ട് ടൂർ പോവാന്, ഊട്ടി മൈസൂർ അല്ലാതാ.
നമ്മള് കേരളത്തിന് പുറത്ത് പോവാ.
ഈ ചെങ്ങായിമാര് ഫുള്ള് നെഗറ്റീവാണ്. നിങ്ങള് ഇത് നിങ്ങളൊന്നും പറ്റൂല ഈ പരിപാടിക്ക്.
നമ്മള് കൊച്ചി പോയാലേ.
കൊച്ചിയിലെത്താ?
കൊച്ചി ഞാൻ കണ്ടിട്ടില്ല അവിടെ.
ഇജ്ജ് കൊച്ചി കണ്ടിട്ടില്ല?
ഫോർട്ട് കൊച്ചി അവിടെ പോയിക്കാണ്ട് പോരാ.
ഇജ്ജ് കൊച്ചി കണ്ടിട്ടില്ല?
കണ്ടിട്ടില്ല.
എന്നാ കൊച്ചിക്കാക്കേണ്ടി വരും. ഈ തെണ്ടിയാളെ കൊണ്ടോണ്ട, ഇറ്റിങ്ങള് വെറും വെറുപ്പിക്കലാണ്.
നമ്മള് പോവാന്നാല്.
ആ നമുക്ക് ഇന്ന് ഈ പെരുന്നാൾക്ക് കൊച്ചിക്ക് വിടല്ലേ? കൊച്ചി മെട്രോ ഉണ്ട്, ലുലുമാൾ ഉണ്ട് വെച്ചില്ല, ലുലുമാൾ കാണിച്ചു തരാം. മെട്രോ ഉണ്ട്, പിന്നെ ഫോർട്ട് കൊച്ചി ഉണ്ട്. എന്നാ കൊച്ചി കിട്ടാലോ.
കൊച്ചി പോവാ.
എന്നാ ഫുലൈലിനെ വിളിക്കാം, ഫോൺ അടിക്കാം. ഹലോ ഫുലൈല, ഇജ്ജ് എവിടെ?
ഞാൻ പണിസ്ഥലത്താണേ.
എത്താ ചങ്ങായിയെ പെരുന്നാത്താലേന്നായിട്ട് ഇജ്ജ് പണിക്ക് പോയിക്കുക?
ചങ്ങായിയെ, രണ്ടാം പെരുന്നാൾക്ക് ടൂർ പോണെങ്കിൽ പൈസ വേണ്ടേ? അതൊരു പണിക്ക് പോകണേ.
ഇങ്ങോട്ട് നോക്കേ, ബാബു കൊച്ചി കണ്ടിട്ടില്ലല്ലേ? ബാബുവിനെ കൊച്ചിക്ക് പോണെന്ന് പറഞ്ഞിട്ടുണ്ട് ബാബു.
തന്നെ ബാബുവോ? ബാബു കൊച്ചി കണ്ടിട്ടില്ല, കൊച്ചിയാണ് കൊണ്ടുപോയി കാണിച്ചേണ്ടി വരുമോ?
ഓക്കെ, ഞാൻ ചാമുണ്ടിനെ വിളിച്ചു നോക്കട്ടെ.
പെരുന്നാൾ ടൂർ കൊച്ചിക്കോ? ബാബു കൊച്ചി കണ്ടിട്ടില്ലാന്നോ? ആയിക്കോട്ടെ, ബാബു കൊച്ചി കണ്ടിട്ടില്ല എന്നേ പോകേണ്ടി വരും. ബാബുവിനെ കൊച്ചി കാണിച്ചിട്ട് തന്നെ ഇനി ബാക്കി കാര്യം. ഏ പോകേണ്ടി വരും. ഞാൻ റെഡിയാണേ.
പിന്നെ ഇവിടെ കുറെ തൂറ്റവിളിയന്മാരുണ്ട്, ഫുള്ള് നെഗറ്റീവ്, സപ്പോർട്ട് ചെയ്യണില്ല, ഓല് പോരുന്നില്ല പറഞ്ഞാണ് നമ്മളെ ചടപ്പിക്കുന്ന ടീമുണ്ട്.
ആ ബാക്കിയുള്ളവരോടൊക്കെ പോകാൻ പറയണേ, ഡിമാൻഡ് ആക്കണോലൊക്കെ പോകാൻ പറയ്. ബാബു കൊച്ചി കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആദ്യം കൊച്ചി.
ഓക്കെ സെറ്റ്. എന്നാൽ നാളെ രാവിലെ ആറ് മണിക്ക് സ്പോട്ടിലെത്തണം. ആറ് മണിക്ക് നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം. ടൂർ എങ്ങനെ പോലെ തോൽക്കണം കാണിച്ചു കൊടുക്കണം നമുക്ക്.
അറ്റിങ്ങൾ കൊച്ചിക്കാണല്ലോ ടൂറ് പോണത്. ആദിവാസികൾ മറ്റേ കാട്ടിൽ പോണ ഒരു പുതുമ ഉണ്ടാവില്ല ടൂറിന്. ചെങ്ങായി, അറ്റിങ്ങൾ എല്ലാ കൊല്ലം പ്ലാനിങ് മാത്രം ഉണ്ടാവുള്ളൂ, അതൊന്നും നടക്കൂല.
നിങ്ങൾ പോയടാ അവിടുന്ന്. നിങ്ങൾ വല്ല നടക്കണ കാര്യം എന്തെങ്കിലും പറയും.
കൃത്യനിഷ്ഠതമാണടി. ആറ് മണി എന്ന് പറഞ്ഞാൽ ആറ് മണിക്ക് വരണം. ആറ് രണ്ടായി, ബാക്കി രണ്ടെണ്ണത്തിന്റെ പൊടി പോലും കാണില്ല. വിളിക്കുവനാ. ആറ് മണിക്ക് വരണം എന്ന് പറഞ്ഞ ആളാണ്. എന്താ ഈ കുടുക്കൊക്കെ ചായ പാത്രത്തിലാണ് ആ വണ്ടി ടിക്കി കച്ചാളെ. ആറ് മണിക്ക് വരണം എന്ന് പറഞ്ഞ ആളാണ് ആറേ മുക്കാലിന് വരുന്നത്. എല്ലാരെ കൂട്ടത്തുണ്ട്. അത് അതൊരുത്തത് അത് ആറേക്കാലിന് വന്ന് ആറരക്ക് വന്നത്.
ആറ് പത്തിനെത്തി.
ജി ആറേ പത്തിന് തൃശ്ശൂർ എത്തേണ്ട സമയമായി സോറ. ഒരു ഒരു കാര്യം ഏറ്റാല് ടൈം എടുക്ക അത്രേ.
ടൈം എത്രയായി? ടൂറിലാവുമ്പോ എന്താണ് അങ്ങനത്തെ ഒരാള് വേണോ?
എന്ത് ടൂറില്? എല്ലാ എല്ലാ ടൂറിലും കാണും ഇതേപോലെ അരമണിക്കൂർ നേരം വൈകുന്ന ഒരു ആ
ഓൻ ഒരു കാര്യം പറഞ്ഞു എന്നോട്, നമ്മള് നേരത്തെ പോയാ നമുക്ക് നേരത്തെ പോരാ, നാളെ ലീവ് ആവണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ നാളെ ലീവാണ്ടാ, മറ്റന്നാള് ഡേയ് മറ്റന്നാള് മറ്റന്നാ ആ മറ്റന്നാള് രാത്രി ഇങ്ങോട്ട് പോരുള്ളൂ.
അഞ്ചീസം ഒന്നൊന്ന് അതൊന്നും പറയാൻ പറ്റൂല.
അല്ല, ഒരു മണിക്കൂർ എന്നെ കാത്തുനിന്നാണ് എ സി ഇട്ട് കാണ്ടേ.
ആ ആ ഈ എ സി ഇട്ടാണ് ഞങ്ങള് എണ്ണ അത് ചടിച്ചണം. ഓക്കെ ആ സെറ്റ്.
അസ്ലി റൈബാണ്.
ഇവിടെ അസ്ലിയ ഇത് എവിടുന്നോ അടിച്ചു മാറ്റാൻ പോയതേനി.
ഇതടിച്ചാട്ടിയൊന്നുമില്ല.
ഏ
ഇത് എവിടുന്നോ തപ്പി എവിടുന്നോ കിട്ടി.
അസ്ലി റൈബനെ തപ്പി ഒപ്പിക്കാൻ വേണ്ടി പോയതേനി. ഏതായാലും നമ്മള് വിടാ. ഓക്കെ ചാമുണ്ടി ചാമുണ്ടിയേ, ഈ മാഷൊക്കെ ഇവിടെ നിക്കണണ്ടാ, ഒരു വൈബില്ലാത്ത
ഈ ക്രേസി വോൾഫിന്റെ ടീഷർട്ട് ഇട്ട് വെച്ചിട്ട് കേറ്റൂല.
ക്രൈസി വോൾഫിന്റെ ടീഷർട്ട്, ക്രൈസി വോൾഫിന്റെ ടീഷർട്ട് ഇട്ട് വെച്ചിട്ട് ഞങ്ങൾ ഇതിൽ കയറ്റൂല, വണ്ടി കയറ്റൂല, വണ്ടി കയറ്റൂല.
ക്രേസി വോൾഫിന്റെ ടീഷർട്ട് ഇട്ട് വെച്ചിട്ട് കേറ്റൂല മാഷേ, നടക്കൂല.
ഇപ്പൊ ഇവിടെ എത്തി ഉള്ളിലെ
നമ്മൾ തൃശ്ശൂർ ടൗൺ കഴിഞ്ഞ്
ഉം
ഹൈവേമൊക്കെ കയറി
ഹൈവേ കയറി ഇനി നേരെ കൊച്ചി അല്ലേ?
നാലുവരിപ്പാത. ആ
രാമുവോ സെറ്റല്ലേ?
സെറ്റാണ്, അടിപൊളിയാണ്.
ആ ഏ ചായ വേണോ?
അതിന് മുന്നേ ഒരു ചായ വേണം നമുക്ക്. ചായ വേണം.
എന്നാ ചായക്കട പിക്കോ.
ഓ
ചായക്കട തപ്പില്ല, നമ്മൾ ഉണ്ടാക്കും, നമ്മൾ അല്ലേ?
ആ ചായ ഉണ്ടാക്കും, അത് അടിപൊളി പൊളിക്കും.
ആ നമ്മൾ ഉണ്ടാക്കും. അപ്പൊ നല്ല ലൊക്കേഷൻ തപ്പിക്കോ, നല്ല കിടിലൻ ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ചായ.
അതിന് സാധനമൊക്കെ ഉണ്ടോ വണ്ടിയില്?
പിന്നെ ഇത് ക്രൈസി വോൾപ്പിന്റെ വണ്ടിയല്ലേ, ഇത് ഫുള്ള് സെറ്റാണ്.
വെറുതെ നോക്കണ്ട.
ആ ഇതാ ലൊക്കേഷൻ നോക്കിക്കോ. അപ്പൊ തുണീസ ചാമുണ്ടിക്ക് ചായ കുടിച്ചണമെന്ന് പറഞ്ഞ് ഭയങ്കര അതിയായ ആശ. അങ്ങനെ ചാമുണ്ടിനായിട്ട് ഞങ്ങള് ചായ കുടിക്കാൻ ഒരു വഴിയിൽ നിർത്തിയതാണ്. ചാമുണ്ടിയെ നാദി ഇരിക്ക്, ഇരി.
അയ്യോ സെറ്റ്. ബാബു നാട് പറയും.
ഇത് ബാബുവിൻ്റെ കസാല,
എന്തൊക്കെയുണ്ട്?
ഇത് കസാലയാണ്.
ഏ ഇത്
നാ ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി. നല്ല ലെവലാവുള്ളൂ.
നടു അറിയോ?
നാ ഇപ്പഴല്ലേ ബ്രാൻഡ് സാധനമാണത്. അതായത് നമ്മൾ ഇങ്ങനെ ടൂർ പോകുമ്പോൾ കടയിൽ നിന്നൊന്നും ചായ കുടിക്കൂല, ഇതേപോലെ അല്ലേ? കുറച്ച് നേരം നീങ്ങിയിരുന്നോ ചാമോ. പിന്നെതാ ഈ ഒരു പെട്ടി ഉണ്ടാവും നമ്മളെ അടുത്ത് എപ്പോഴും. ഇത് വൈബാണ്. പുതിയ ഇതൊന്ന് കാണിച്ചു കൊടുത്തതിൽ എന്തൊക്കെയുള്ളത് കാണിച്ചു കൊടുക്കാം ആദ്യം. അതായത് കുടിച്ചോ, ഫ്രൈ പാന്, ചായപാത്രം, ഗ്ലാസ്, ബിസ്ക്കറ്റ്, ഹോർലിക്സ്, ഉപ്പ്, മുള മുളക്, കുരുമുളക് പൊടി ഒക്കെ ഉണ്ട്. അത് അതിനൊക്കെ പുറമെ ഞങ്ങളെ സ്പെഷ്യൽ അടുപ്പ്, ഞങ്ങൾ ചായ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. പിന്നെ നമ്മളെ ഗ്യാസ്, ഈ ഈ ഗ്യാസ് ഇങ്ങനെ കണക്ട് ചെയ്തറിയോ, ഇതിന് ഇതിനൊരു ഓട്ടമുണ്ട്. ഈ ഓട്ടയ്ക്ക് ഇങ്ങനെ ലെവലാക്കി കൊണ്ട് വെക്കുക, അമർത്തുക. ആ ഓക്കെ സെറ്റ്. പിന്നെ ഇതിങ്ങനെ ആക്കുക, ചായ എന്താ അടുപ്പായി, കറക്റ്റ് അടുപ്പായി. എന്നിട്ട് ഈ സാധനം
ചായപാത്രം വെക്കൂ.
എന്താ
വെള്ളം.
വെള്ളം ചാവോ.
ഇതിന് പാലില്ലേ?
ആ
അതിനെ മൂടി ഉണ്ടാവും.
ആ ഓക്കെ. മൂടിണ്ടാ? ആ മൂടിയുണ്ട്, മൂടിയൊക്കെ ഉണ്ട്. ഇത് വണ്ടി എടുത്തേക്കല്ലേ, ഇതിനൊന്നും വേണ്ടല്ലോ.
ഏ
അപ്പം ഇങ്ങനത്തെ ചെയറൊക്കെ വാങ്ങിക്കോളി ഗായ്സ്. ഏ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ എൻജോയ് ചെയ്താൽ പോക്കറ്റൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ വണ്ടിയിൽ ഇത്രയും സാധനം എപ്പോഴും നമ്മളെ വണ്ടിയിൽ ആവശ്യമാണ് അല്ലേ? നമ്മളെവിടേക്കെങ്കിലും യാത്രയൊക്കെ പോകുമ്പോൾ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സംഗതികളാണ്.
വെറുതെ എന്തിനാ പത്ത് റുപ്യ കൊടുക്കണേ അല്ലേ?
ആ വെറുതെ വെറുതെ എന്തിനാ പത്ത് പത്ത് റുപ്യ കൊടുക്കണേ? പത്ത് റുപ്യ എടുത്താണ് ചായ കുടിക്കണേ. പത്ത് റുപ്യ നഷ്ടല്ലേ? ഇത്രയും സാധനങ്ങൾ ഇത്രയും സാധനങ്ങൾ വാങ്ങിയാല് ആ ചായന്റെ പത്ത് റുപ്യ ലാഭിക്കാം. എൻ്റെ ഉമ്മക്ക് ചായ വെച്ചുമ്പോ ചായ വെള്ളം തളച്ചിട്ടാണ് ചായപ്പൊടി പാലൊക്കെ ഇടല്. ഇത് ചാമു ആദ്യം തന്നെ പാൽപ്പൊടി അങ്ങോട്ട് ഇട്ടിക്കണ്.
ബംഗാളി ചായടാ ഇത്, വേറെ വേറെ മാതിരിടാ.
സൗദിയില് മറ്റേ ബംഗാളി ചായ കാച്ചി വിറ്റ് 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 എക്സ്പീരിയൻസ് ആയ ആ നുസ്രിയാളിന്റെ ചായ വിറ്റ് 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 എക്സ്പീരിയൻസ് ആയത് ബംഗാളി ചായയാണ് ഉണ്ടാക്കുന്നത് ഗൈസ്.
നുസ്രിയാല് ചായ വിറ്റ്.
അടിപൊളി. എന്താ ജാമു ഓനക്ക് സ്പെഷ്യല്? ഏ
ചായ കുടിക്കാത്താണ്.
ആ എന്താ പുള്ളിയില എന്ത് കോഫി?
അതിൽ വെച്ചോട്ടാ, പൊന്തുകയാണെന്നുണ്ടെങ്കിൽ പൊന്തിച്ചോ, ഓഫാക്കാണെങ്കിൽ.
പുതിയ ട്രൂ കോഫിന്റെ ആളാണല്ലേ? ഓനക്ക് ട്രൂ കോഫി ഉണ്ടാക്കിക്കണ്. തളക്കട്ടെ ചായ ഇങ്ങോട്ട് തളച്ചോട്ടെ എത്താപ്പത്. അങ്ങനെ ചായ കൂടെയും പുരോഗമിച്ചു. ഇനി അടുത്ത പരിപാടി എന്താ? ഇത് കഴിഞ്ഞിട്ടേ നേരെ ലുലുമാള് അല്ലേ? ആ അടുത്ത നേരെ ലുലുമാള്. ചാമുണ്ടിയേ ഏ ബാബുവിന് കാണിച്ചു കൊടുക്കേ. ഇതാണ് മെട്രോ സ്റ്റേഷൻ, കാണിച്ചു കൊടുക്കേ
ആ നേരെ കണ്ടാണ് ബാബുവാ. നോക്കിക്കോ നോക്കിക്കോ, കണ്ടിട്ടില്ല കണ്ടിട്ടില്ല അറിയരുതേ.
ബാബു. എപ്പോഴെപ്പോഴും ഇങ്ങനെ എന്നെ കൊച്ചി കൊണ്ടുവരാൻ പറ്റൂല.
ആകോ ആ ഇജ്ജ് കണ്ടിട്ടില്ല പറഞ്ഞോണ്ടാണ് എന്നെ ഇവിടെ വരെ ഞങ്ങൾ ഓട്ടിക്കൊണ്ടത്.
ആ ഇതാണ് മെട്രോ പാലം.
ആ
ആ ഇനി സ്റ്റേഷൻ കാണിച്ചു തരാം, കുറച്ചുകൂടി മുന്നിലേക്ക് പോണം. ബാബു ബാ ഇങ്ങോട്ട് നോക്ക്, ഇതാണ് രണ്ടട്ടി പാലം, കൊച്ചിയിലെ രണ്ടട്ടി പാലം. അടി കൂടി ബസ്സും കാറും ജീപ്പും പോവും, മേലെ കൂടിയ വിമാനമല്ല ട്രെയിന് പോവും,
വിമാനം പോകും.
അതിന്റെ മേലെ കൂടെ വിമാനം പോ.
അതിന്റെ മേലെ കൂടി വിമാനം വിമാനം പോവും. ഇനി കണ്ടില്ലാന്ന് പറയരുത്. എന്താണ് രണ്ടട്ടി പാലം?
കണ്ടിട്ട് പാലം.
ഓക്കെ ശരിക്കും നോക്കിക്കോ, കൗന്നെടുത്ത് നോക്കണ്ടോ നീ? ചാമുണ്ടിയേ കാണിച്ചു കൊടുക്കണേ.
ആ
ഇതാണ് ലുലു ആവോ,
ബാബുദാ ബാബു കണ്ടുകൊണ്ടേ ഇരിക്കാണ്. ഏ ബാബു ആകെ ഞെട്ടിക്കണേ.
ഇതാണ് ലുലു. ശരിക്കും നോക്കിയേ, ഇനി നമ്മളങ്ങനെ കുറ്റം പറയരുത്. അതിന് മേത്താണ് മെട്രോട്ടാ, അവിടെ കുറച്ചപ്പുറത്ത് പോയ സ്റ്റേഷൻ വേറെ ഉണ്ട്.
ബ്ലോക്കൊന്നും വിഷയാക്കാതെ ബാബുവിനും വേണ്ടിയാണ് നമ്മള് മരിച്ചിണ്ടേ.
അതെ ബാബുവിന് ലുലു കാണിച്ചു കൊടുക്ക.
കണ്ട കണ്ട
അവിടെ ചേച്ചിമാരെ കണ്ണ് വിളിച്ചിട്ട് ബാബു എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്.
ആ
വനെ വനെ.
ബാബു അത് എന്റെ ഫോട്ടോ എടുക്കുന്ന സ്ഥലമാണ്. ചെല്ലേ പിള്ളേരെ കാണിച്ചു കൊടുക്കേ. ഞാൻ അതിൻ്റെ ഉള്ളില് ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് അതിൻ്റെ ഫോട്ടോ കിട്ടുമോ? ഞാൻ കാണിച്ചു തരാം, സ്ക്രീൻ ഉണ്ട് അവിടെ. വാ ഇതാ ഈ സ്ക്രീനിൽ പോയി നോക്കിയാൽ മതി, എൻ്റെ ഫോട്ടോ ഉണ്ടോ ഇവിടെ. പിള്ളേരെ കാണിച്ചു കൊടുക്കും, അവൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കേ.
എന്താ വണ്ടിയില് എന്താ ഫോട്ടോ
ഇതിവിടെ എഴുതി വെച്ചിരിക്കണതാ, അത് നോക്കേ. അതിൽ അപ്പൊ എൻ്റെ ഫോട്ടോ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ നോക്കിയാൽ മതി, എൻ്റെ ഫോട്ടോ കിട്ടും.
ബാബുന്റെ ബാബുന്റെ ഇത് കാണോ? ബാബു നോക്കണ
അത് എടുത്തു കൊടുക്ക ജാമുവോ.
ഇതൊക്കെ കാണിച്ചുതരാം.
പാവല്ലേ, മലപ്പുറത്തുനിന്ന് കൊച്ചി വരെ വന്നിട്ട്. ബാബു ഞാൻ കാര്യം പറയാണ്, വാ ഫോട്ടോ കിട്ടൂടാ. എന്താ ബാബു എനിക്ക് തോന്നുന്നേ?
ഇതിനെ ഈ ആൾക്കാരൊക്കെ
ഏ
ഇത്ര തോനെ ആൾക്കാരെത്താ.
അത് മൂന്നണിക്ക് ശേഷം ഇവിടെ ചായ ഫ്രീ കൊടുക്കുന്നുണ്ട്, അതിന് വന്നതാണ്.
ആ പത്ത് റുപ്യന്റെ പത്ത് റുപ്യന്റെ ചായക്ക്
നടന്നൂടാ കേട്ട്.
കടലിൽ ഉപ്പുമാവും കൊടുക്കണ്ട.
ആ കട കടലി ഉപ്പുമാവും ഫ്രീ ഉണ്ട് മൂന്നണിക്ക് ശേഷം. ശരിക്കും എനിക്കും തോന്നുന്നുണ്ടടാ ഇവിടെ സാധനം എന്തെങ്കിലും വെറുതെ കൊടുക്കണ്ടോന്ന്. എജാതി ക്രൗഡ് ഇതിന്റെ ഉള്ളിലല്ലേ, എല്ലാ ഭാഗത്തും ഇങ്ങനെ തന്നെ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ലുലു?
സൂപ്പറാണ്, സൂപ്പറാണ്. പോന്നപ്പോ പന്തേറ്റ് പോന്നാ മതി അല്ലേ?
പന്തേറ്റോ? ഇത് ഗ്രൗണ്ട് അല്ലേ കുരിപ്പേ.
ബാബുവോ, ഇതാണ് ലുലുമാളിലെ കൊണ്ടോട്ടി അർച്ച.
ബാബുവിനെ തോണി കയറ്റിയല്ലോ നമുക്ക്.
ഈ കേറോ?
തോണി തോണി കയറ്റ ബാബുനാ. ബാബു തോണി കയറിക്കോ.
ശരിയല്ല, അത് നമ്മള് പോവാ ഇവിടെ.
അത് കയറണ
ഇത് വേണ്ട, ഇത് ആട്ടിയാണ്, ഇത് വേണ്ട.
വേണ്ടേ? അത് കേറിക്കോ.
അതെന്താ സാധനം?
അത് തല തലകറക്കി യന്ത്രം വവ്വാലിനെ പോലെ ഇങ്ങനെ വിടർത്തി വെക്കും ഓരോരുത്തരാ. എന്നിട്ട് ഇങ്ങനെ കറക്കും. എന്നിട്ട് ഏറ്റവും അവസാനം തല കറങ്ങി മുക്കണ ആളാരാ? ആരാ
നമ്മളവിടുത്തെ കൊണ്ടോട്ടി ഇറച്ചി ഇല്ലാത്തായിട്ടോ?
നമ്മളവിടെ ഇല്ലാത്ത വെച്ചോ. അവസാനം നിൽക്കണ ആളാരാണോ ഓല് ജയിച്ചു. കേറിയാലോ?
ഞാൻ തല ഇറങ്ങും.
അതിന്റെ ഇറങ്ങണോലെ കാണട്ടെ.
അത് നിന്ന് നിന്ന് ബാബോ, നല്ല ഐസ്ക്രീം നാട്ടിൽ കിട്ടൂലടാ. ഏ ഇവിടെ എന്നാണ് ഇങ്ങനെ വരിക്കടാ ഐസ്ക്രീം തിന്നാ വാങ്ങാൻ വരിക്കടല്ലോ ബാവു. ബാവുവോ ഇത് കണ്ടില്ലേ ജി, നമ്മളിപ്പോ ലുലുമാളിൽ അന്നെ കൊണ്ടുപോയിക്ക് വന്നില്ലേ, പൈസ കൊടുത്ത നമ്മള് നമ്മള് ലുലുമാളിൽ കയറാൻ വേണ്ടി നമ്മ നമ്മളിത് പൈസ വാങ്ങിയാ.
ആ പൈസ എടുത്തില്ല, പൈസ എടുത്തില്ല.
പക്ഷെ നമ്മളെ വണ്ടി കയറി പൈസ വാങ്ങി. നമ്മളെ വണ്ടി ലുലുമാളിൽ പോകണമെങ്കിൽ പൈസ വേണം. അതാണ് ലുലുമാളിന്റെ
പ്രത്യേകത
ലാഭം
പ്രത്യേക ലാഭം, പ്രത്യേകത.
ലാഭം.
അങ്ങനെയാണ് ഒരു കാര്യം ഉണ്ടാക്കുന്നത് കേട്ടാ. നമ്മളടുത്ത് നിന്ന് ഒരു പൈസ വാങ്ങാണ്. അപ്പൊ ലുലുമാള് കഴിഞ്ഞു. ഓക്കെ, ഇനി എനിക്ക് കൊടുക്കാൻ പോകേണ്ടത് ഏ അവിടെ എത്താ
കൊച്ചി, ഫോർട്ട് കൊച്ചി. അവിടുത്തെ അവിടുത്തെ ഉണ്ട് പറഞ്ഞു പിള്ളേര്.
എത്താ അവിടെ?
പോയൊക്കെ ഫോർട്ട് കൊച്ചി മച്ചാനൊന്ന് കാണണം.
ഏ ഓക്കെ, ആ ഓക്കെ, ഫോർട്ട് കൊച്ചി ഇങ്ങ് ഫോർട്ട് കൊച്ചി നേരെ വിട്ട വണ്ടി. വാവോ വേഗം നടക്ക്, വേഗം നടക്ക്. ഇതാണ് ഫോർട്ട് കൊച്ചി. ഇവിടെ വന്നിട്ടേ കൊച്ചിയിൽ വന്നിട്ടേ മട്ടാഞ്ചേരിയും ഫോർട്ട് കൊച്ചിയും പോയില്ലെങ്കിലേ അത് ഭയങ്കര മോശമാണ്. അനക്ക് സന്തോഷായാ?
സന്തോഷായി.
സന്തോഷായില്ലേ? ഇനി വാ, ഇനി അവിടെ കുറെ പരിപാടികളൊക്കെ ഉണ്ട്.
എന്റെ സന്തോഷാണ് നിങ്ങളെ സന്തോഷം.
ആ എന്റെ സന്തോഷാണ് ഇന്ന്. ചമ്മ എന്താണ് ഞങ്ങളെ സന്തോഷം.
നമ്മളെ സന്തോഷം. ഈ സൺഡേ എനിക്ക് വേണ്ടിയാണ് മാറ്റിക്കാണ് ഞങ്ങള്.
ആ മാറ്റി വെച്ചിക്കാണ് കൊച്ചി കാണാത്ത വാവുന്.
പരിചയപ്പെടില്ല മൂപ്പരാ.
ബാബു മലപ്പുറത്തെ സ്റ്റാറാണ്. മട്ടാഞ്ചേരി വന്നിട്ട് ഇവിടുത്തെ ഗഡീസാളെ പരിചയപ്പെടുത്തി കൊടുക്കാതെ ഒരു ഒരു ഹായ് മട്ടാഞ്ചേരി ഗഡീസിനെ പരിചയപ്പെടുത്തി.
കടലും കടന്നേ മാനത്തൂന്ന് വെട്ടം പൊഴിഞ്ഞേ മാറ് മൂടാൻ തീരം കമഴ്ന്നേ തലതല്ലും തീരം തലതല്ലും താളം താളം പൊഴിഞ്ഞൊപ്പം നേരം വേളുത്തേ.
ബ്ലോക്കാണ്.
ആരാരേ
ബാബു ഇഞ്ഞത്തെ എനിക്ക് കാണണ്ടേ? ഇതാ മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി മൊത്തം എന്നെ കാണിച്ച് സെലിബ്രിറ്റികളെ കാണിച്ച് അന്ന ഇജ്ജ് ഇനി നാളെ മുതൽ ഇജ്ജ് വൈറലാണ് കേരളത്തിൽ. ഇനി എന്താ എനിക്ക് വേണ്ടേ?
ഇനിയിപ്പോ ഇനി നാ- ഇനി വേണ്ട, കഴിഞ്ഞില്ലേ?
കഴിഞ്ഞാ ഇനി നമുക്കൊരു ഫുഡും കൂടി കഴിക്കാം.
ഫുഡും കൂടി കഴിക്കാം.
ആ ആ അൽസാജ് കിച്ചൻ. കൊച്ചിയിൽ വന്നാൽ എന്തായാലും നിർബന്ധമായിട്ട് പോകണ്ട അൽസാജ് കിച്ചൻ, നമ്മളെ താടി പാപ്പാൻ്റെ കാ അവിടെ പോയി ഫുഡും കൂടി കഴിക്കാം കേട്ടാ.
അൽസാജ് കിച്ചൺ ആ വേണം.
ഓക്കെ എന്നാ വാ.
കടന്ന് കടലും കടന്ന് ഞാനെങ്ങു നോക്കുമ്പോ ഭൂമി കരഞ്ഞേ.
അപ്പൊ ആവോ കഴിച്ചുണ്ടാ. ഇതാണ് നമ്മളെ അൽസാജ് സിയാസ്ക. ഈ താടി കണ്ടില്ലേ, ഇതൊക്കെ ഒറിജിനലാ. പിന്നെ ഞാൻ ഇത് പിന്നെ കൊച്ചി കാണിക്കാൻ വേണ്ടി കൊണ്ടത്. ഇപ്പൊ കൊച്ചി കണ്ടിട്ടില്ലേ ഇനി? അപ്പൊ കൊച്ചി വന്നാ ആ
കൊച്ചി കണ്ടല്ലോ ഇതുവരെ?
ഇപ്പൊ കണ്ടേ.
ആ ആ
ഇന്ന് കാണുന്ന കൊച്ചി ആദ്യമായിട്ട്. ഇത് കൊച്ചിയിൽ വന്നിട്ട് എന്തൊക്കെ കണ്ട് ഇപ്പൊ രാത്രിയായില്ല.
മാർട്ടിനെ കണ്ടു, മാർട്ടിന.
കഴിഞ്ഞ രാവിലെ വന്നില്ലേ?
ആ സെറ്റാണ്. എന്റെ ജീവിതം ധന്യമായി. അവനെ പിന്തുടർന്നാണ് പോയിക്കോ, പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല.
ആ പിന്നെ കൊച്ചിയിൽ വരുമ്പോ എന്തായാലും അൽസാജ് കിച്ചണിൽ വരണം. ഇവിടുത്തെ ഫുഡ് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണം അല്ലേ? നമ്മളാളാ ആ ആ ആ കൊള്ളൂലെന്നുണ്ട് ഇവിടെ ചവിട്ടി കൂട്ടി പോവാ, അതാണ് പരിപാടി.
കഴിച്ചു നോക്കാം, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ, നല്ലതാണെങ്കിലും കൊള്ളൂലെങ്കിലും.
ഞാനൊക്കെ അങ്ങനെ ചെയ്യല്, അത്രേ ഉള്ളൂ.
ഒരു സന്തോഷം
അപ്പൊ കൊച്ചിയിൽ വരുമ്പോ ഇനി ഇജ്ജ് മാത്രല്ല ആരായാലും അൽസാജ് കിച്ചണിൽ ഒന്ന് കേറിയിട്ട് ഒന്ന് പോയിക്കോളി അല്ലേ?
സന്തോഷം.
നോക്കി നിക്കണണ്ടാ, എന്തൊക്കെയാ പറയാൻ പോണെന്ന് ഒരു പിടുത്തില്ല. സപ്ലയർ പുതിയ പണിക്കാരനാണ് ഇവിടുത്തെ.
എന്നാ തിന്നോ.
ബാഹുന്റെ കൊച്ചി ടൂറ് വളരെ ഭംഗിയായി തീർന്നു.
ടൈം എത്രയെന്നും കൂടി പറഞ്ഞോളൂ.
രണ്ട് മണി നട്ട പാതിരാക്ക് രണ്ട് മണി. അപ്പൊ ഞങ്ങള് ചായ കാച്ചിക്കൊണ്ട് ഏ
അനക്കിത് വേണ്ട മുതലേ.
എനിക്ക് മാണ്ടങ്ങളെ മോര്
ഈ സാധനം ഇടാ.
അയ്യ എന്താ അങ്ങനെ പറയരുത്, ഇജ്ജ് കുടിക്കടാ.
വേണ്ട.
അന്റെ ട്രൂ കോഫി ഇതാ, ട്രൂ കോഫി ഉണ്ടടാ, ട്രൂ കോഫി ഉണ്ട്.
ഉണ്ടേ.
അപ്പൊ ജാമു അപ്പൊ യാത്ര ഇവിടെ
നേരത്തെ തിന്നോ? അത് കേക്കണ്ട.
അല്ല, ഞങ്ങൾ യാത്ര ഇവിടെ അവസാനിപ്പിക്കണേ. അപ്പൊ ബാബുവിന് എന്താണ് യാത്രയെ കുറിച്ച്, ഇന്നത്തെ ഈ ടൂറിനെ കുറിച്ച് പറയാനുള്ളത്?
യാത്ര അടിപൊളി, യാത്ര അടിപൊളിയാണ്.
ആ, സൂപ്പറായിരുന്നു, എൻജോയ് ചെയ്തു.
ആ, ബെഡാണ്ട് കണ്ടാ കെടുക്കും ഞാന്.
ആ, ചായക്കാക്കൊക്കെ എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, ചായ കുടിച്ച് ഉറക്കൊന്ന് കളയട്ടെ.
ആ, ഉറക്കം കളയാൻ വേണ്ടി ഞങ്ങളിത് ചായ കുടിച്ച് വളരെ ഭംഗിയായിട്ട് ഈ ഒരു മഹത്തായ ടൂർ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് കാണുക. ഓക്കെ, അപ്പൊ ടാറ്റ. ഒരു ബബോയ് എറിയണേ. അങ്ങനെ കൊച്ചി കൊണ്ട് കൊച്ചിയിലെ മറ്റേ എത്ര
Bye bye.
മട്ടാഞ്ചേരി മാർട്ടിൻ.
ആ മട്ടാഞ്ചേരി മാർട്ടിന്റെ ചങ്ക് ബ്രോ വാവു.